ചെറിയതായിട്ട് മഴ ചാറിയതേ ഉള്ളായിരുന്നു.
Good morning.
ഞാൻ നേരം വെളുത്തിട്ട് എടുത്തില്ലല്ലോ.
നിന്നെ സ്കൂളിൽ പോകാഞ്ഞേ? നിന്നെ സ്കൂളിൽ പോകാഞ്ഞേ?
സൂപ്പറാണെന്ന്, അടിപൊളി.
എന്നത് സ്കൂളിൽ അടിപൊളിയായിരുന്നു, ഞങ്ങൾക്ക് അത്ര അടിപൊളിയായിട്ട് തോന്നിയില്ല.
സ്കൂളിലേ ആണ് ബാത്റൂമിൽ പോയത് സൂപ്പർ.
ആണോ?
പിന്നെ ലഡു സൂപ്പർ, ചായ സൂപ്പർ, എല്ലാം സൂപ്പർ.
ബാത്റൂമിലൊക്കെ പോയത് സൂപ്പറാണോ? എന്നും ചായ കിട്ടത്തൊന്നുമില്ല, ഇന്നലെ മാത്രമേ ഉള്ളൂ ലഡുവും ചായയും.
അവിടെ കൊള്ളാം, അടിപൊളി കേട്ടോ.
ആണല്ലേ? പിന്നെ എന്നാ ഇന്ന് പോകാഞ്ഞേ?
സ്കൂളിൽ നാളെ ചോറൊന്നും സ്കൂളിലൊന്നുമല്ല അലമ്പ്.
ചുമയും പൊടിപ്പിച്ചോണ്ട് വന്നേക്കുന്നു. പിന്നെ
ചുമ്മാ ഇരിക്കുക, ചുമ്മാ കളിക്കും.
നീയോ?
അമ്മ ആ കുട്ടപ്പായ ജാനുട്ടി സ്കൂളിൽ പോയോ?
അവരൊക്കെ സ്കൂളിൽ പോയി. നിന്നെ പോലെ അവിടെ കിടന്ന് അലറുമൊന്നും ചെയ്യത്തില്ല.
ജാനുട്ടി കുട്ടപ്പായ എന്തിയെ?
ഒരുമാതിരി സിംഹം അലറുന്ന പോലെ അലറുന്ന അവിടെ കിടന്നുണ്ട്.
അമ്മ ജാനുട്ടി കുട്ടപ്പായ എന്തിയെ?
അവർ സ്കൂളിൽ പോയി, എല്ലാവരും സ്കൂളിൽ പോയി.
വിവാച്ചൻ ആമിക്കുട്ടനും പോയി,
ആ അമ്മിക്കൂട്ടനും പോയി.
ശിവാനിയും പോയോ?
ആ അവള് പോയി.
ശിവി പോയോ?
എല്ലാരും പോയെന്നേ.
ചേച്ചി ചേച്ചി എന്തിയെ?
ലച്ചു എല്ലാം പോയി. പോകാത്ത ഒരാളാണ് ശാംഭവി.
ആ സിംബ.
അമ്മേ, അമ്മയോട് ഞാൻ നൂറ് തവണ പറഞ്ഞിട്ടുണ്ട് ചെരുപ്പെടുത്ത് അകത്ത് വെക്കണം, അകത്തിടണം, അകത്തിടണമെന്ന്. ആ മഴ മൊത്തം നനഞ്ഞില്ലേ ചെരുപ്പ്? ഏ അത് അമ്മ അമ്മയുടെ സ്വഭാവം എങ്ങനെയാണെന്നറിയോ? ചെരുപ്പ് അമ്മയ്ക്ക് ഇഷ്ടക്കേടാകുമ്പോൾ നൈസായിട്ട് എടുത്തിട്ട് പറ, അയ്യോ ചേച്ചാച്ചാ എൻ്റെ ചെരുപ്പ് പോയി, എനിക്ക് ഒരെണ്ണം മേടിക്കണം.
ഒറിജിനല്.
ആദ്യമായിട്ടാ രണ്ട് ഒരു വർഷം ഒരു ചെരുപ്പ് ഉപയോഗിച്ചത്.
അതെ അതെ, ഒരു വർഷം. അതിപ്പോ ഇന്നും പറയുന്നുണ്ട്. അതിപ്പോ പറയാൻ തുടങ്ങിയിട്ട് മുന്നൂറ്റഞ്ച് ദിവസം കൂടുതൽ പ്രാവശ്യത്തിൽ കൂടുതൽ.
അതെന്നറിയോ, ആ ചെരുപ്പ് പോകുന്നില്ല, പോയാലല്ലേ പറയാൻ പറ്റൂലോ. നല്ല നല്ല ചെരുപ്പായിരുന്നത്.
നല്ല ചെരുപ്പായിരുന്നു, അത് തന്നെ മേടിച്ചാൽ മതിയായിരുന്നു വീണ്ടും. അതിങ്ങനെ കളയാൻ നോക്കിയിട്ടാ പോയി.
അയ്യോ, കൊച്ചു പിള്ളേരുടെ സ്വഭാവമാ.
നാരായണി സെയിം സാധനം.
പന്തൊരു
കയ്യവറുണ്ട്.
കയ്യുറയൊന്നും എനിക്ക് വേണ്ട. വെയ് വിരലോറ
അതിന് സാധനം കൈ ചീര സാധനം എവിടെ? കൈവറ യെല്ലോ യെല്ലോ റെഡും അതെന്ത് അതെന്ത്
എല്ലാം റെഡൊന്നും ഇല്ല.
എവിടെ
ദേ അവിടെ പോയിരുന്നേ. നിന്റെ ചുമ കുറഞ്ഞാൽ ഇന്ന് തന്നെ നാളെ സ്കൂളിൽ വിടാനുള്ളതാ
എവിടെ
കേട്ടോ.
എവിടെ?
ആ ഇവളെ പിന്നെ മറ്റേ വെള്ളത്തിൽ കുളിപ്പിക്കണം.
എന്നാടി വിഷയം?
ശവമാസിലേയോ?
ആ നീ എന്തിനാ ഇപ്പൊ കരയുന്നേ?
പത്തിന് പത്ത്.
നീ എന്തിനാ കരഞ്ഞെന്ന് പറഞ്ഞേ? നീ എന്തിനാ കരഞ്ഞേ?
ചുമ്മാ ഗിരീഷപ്പാടി ഫോട്ടോ ആരുടെ?
ഏ ആ പിന്നെ
ഗിരീഷപ്പാടിയുടെ ആരുടെ ഫോട്ടോ?
അതിനാണോ കരയുന്നേ?
ഗിരീഷപ്പാടി എത്തിയേ?
നമ്മള് ഭഗവാൻ പിന്നെ കൃഷ്ണന്റെ ശിവഭഗവാന്റെ ഒക്കെ ഫോട്ടോ കാണുന്ന പോലെയാണ് ജി ഈശമ്പായുടെ ഫോട്ടോ കാണാതെ ആഹാരം കഴിക്കുക എന്നാണ് പറയുന്നത്.
എന്നാടി നീ?
അങ്ങോട്ട് ഞാനിപ്പോ മേലെടുത്ത് ഇങ്ങനെ വെച്ചേക്കുക. ഇങ്ങനെ ഇങ്ങനെ മാത്രം കണ്ടാ പോരാ, ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം, എല്ലാം കാണിക്കണം.
ആ ആ
മതിയോ?
ആ ആ കണ്ടു.
കണ്ടോ? ഇനി വേറെ വല്ലതും കാണണോ?
മതിയോ?
അല്ല എവിടെയാ?
സ്ഥലം എവിടാന്ന് എനിക്കറിയത്തില്ല. മൂക്കൊന്ന് ശരിയാക്കണം.
ആ കണ്ടു കണ്ടു കണ്ടു, ഇതേ കണ്ടു. ആ ഇപ്പൊ ആ കണ്ടു.
ഇത് പുതിയ പടമാണോ? മതിയോ?
കണ്ടു.
ആഹാരം കഴിക്കുമോ?
അയ്യോ.
ഓക്കെ.
ആ എന്നാ ഇനി കഴിച്ചോ. കണ്ടില്ലേ,
എടി മോനെ, അവളൊരു പഴയ ഇത് തരാമോടി? ആ
വീണ്ടും കാറ്റും മഴ തുടങ്ങിയല്ലോ. എന്താ ഭയങ്കര കാറ്റാ. അയ്യോ, അത്യാവശ്യം നല്ല മഴയാ. ശാംഭവിക്ക് ചുമയാ.
ചുമന്നതാണ് വലുതോ? കാലും അപ്പടി ചെളിയാ. എന്നാ മോനെ,
ചുമപ്പേന്റെ പൂക്കളുള്ള അല്ല ശ്ശെ, ഇങ്ങനെ മൊട്ട ഉള്ളതില്ലേ?
അതല്ലേ ഇത് നീ ഇട്ടേക്കുന്നു, അതിൽ എടുത്തേക്കുന്നു.
ഏത്?
എൻ്റെ ഫോൺ എടുത്തായിരുന്നു അവള്? കണ്ടോ, അതേ വിളിക്കുന്നു. അതാണ്.
നൈറ്റെല്ലാം ഇട്ടിട്ട് പോയേക്കുവാ.
നീ എത്ര പ്രാവശ്യം ഇട്ടേച്ച് പോയേക്കുന്നു?
ശാംഭവിയുടെ സ്കൂളിൽ പോവാം. എന്തോ കുറച്ച് പേപ്പർ എന്താ ഒക്കെ ശരിയാക്കാനുണ്ട്. കൈ അവ ദയയുടെ കൈയുടെ നീരൊക്കെ മാറി. അതീ പറഞ്ഞ പോലെ ആ ഈച്ച കടിച്ചിരുന്നെന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സംഭവം ശരിക്കും അത്. കാരണം ആ ഈച്ചയുടെ ഇതിന് പറഞ്ഞ അതുപോലെ തന്നെയായിരുന്നു സംഭവം. അകത്ത് ചൂടുണ്ടായിരുന്നു. ആദ്യം കടിച്ച സമയത്ത് വേദനയോ പാടോ ഒന്നും ഇല്ലായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ചെറിയ ചൊറിച്ചിലുണ്ടായിരുന്നു ആദ്യം. അത് കഴിഞ്ഞ് പിന്നെ വേദനയായി ചൊറിച്ചിലുമായി. വേദനയും ചൊറിച്ചിലുമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നീരായി. അങ്ങനെ നീര് വെച്ച് വന്ന് ശരിക്കും പറഞ്ഞ പോലെ തന്നെ നാല് ദിവസം നാല് ദിവസം അഞ്ച് ദിവസം എടുത്തെന്ന് തോന്നുന്നു. അത് അന്നേരം തന്നെ അത് മാറുകയും ചെയ്തു. അതിനിടയ്ക്ക് നമ്മൾ മരുന്നൊക്കെ ഇട്ടു. ചെറിയ രീതിയിൽ മറ്റേ ആണെങ്കിൽ വിഷത്തിനുള്ള മരുന്നടിച്ചിട്ടായിരുന്നു. എന്തായാലും ഇപ്പം മാറി. അവിടെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. ചുവട് ശരി കളയെത്തുവാന്ന് തോന്നുന്നു. മൊത്തം കാടായി കിടക്കുക.
അത് കഴിഞ്ഞാൽ പിന്നെ കരയ്ക്ക് വല്ലതും അടിക്കാൻ പോയ മടിയാണ്.
ശാംഭവിക്കിന്ന് ഈ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്, അതൊക്കെ ചെയ്യണം ആ സ്കൂളിൽ ചെയ്യുമ്പം. അതിനു വേണ്ടി പോയതാണ് ചെയ്യുന്നത്. ശാംഭവിയെ ചേർത്ത സ്കൂളിൽ വലിയ വേറെ ഫീസോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. വണ്ടിക്കൂലി, പിന്നെ ഈ അവിടെ പി ടി എ ഫണ്ടെന്ന് പറഞ്ഞ് കുറച്ച് പൈസ കൊടുക്കണം. പിന്നെ ഒരു ഇൻഷുറൻസ് ഉണ്ട്, ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്, അതിന് വേണ്ടി അതെടുക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നല്ല വെയിലുണ്ട് ഇപ്പം. ഇടയ്ക്കൊരു മഴയും മൂടിക്കെട്ടലൊക്കെ വരും. പെട്ടെന്ന് അങ്ങ് മൂടിക്കെട്ടും. പോയോ? നമുക്ക് പനി ചുമയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് സ്കൂളിൽ പോയില്ല. ആ ആദ്യത്തെ ദിവസം തന്നെ. ഇന്നലെ വരെ വലിയ കുഴപ്പമില്ല ഞാൻ. ആ ആ
ഇതാ
അത് ചേട്ടൻ
മരം വെട്ടുന്നു.
കാട് വെട്ടുന്നു.
ഇതിന്റെ വേന ഏ
എന്നാ
ഫ്രിഡ്ജ് കിട്ടിയോ? അതന്നെ ക്യാമറ ഓട്ടേക്കാണോ? മരം വെട്ടുവോ? അപ്പം ഞാൻ മരം വെട്ടുന്ന
മരം വെട്ടുമല്ലടി, കാട് വെട്ടുക ചേട്ടൻ.
ആര്? മരം വെട്ടുന്ന ചേട്ടനോ?
തുണി നനയോടി, മഴ വരുന്നുണ്ടല്ലോ. പോ, കൂട്ടിപ്പോക്കോ, കൂട്ടിപ്പോ. അവൻ നടച്ചേക്കാം അവിടെ. കയറ്, കൂട്ടി കയറ്. പോടേ, വലിയ ബുദ്ധിമുട്ടാ പോവാൻ. ചെല്ല്, കേറിക്കോളും, കേറിക്കോ. സിമ്പാ, മഴ വരുമ്പോ എന്തായാലും കയറും. മഴ മഴയുടെ ഒരു സെറ്റപ്പൊക്കെ മാറി, ഒരു സ്റ്റൈലൊക്കെ. മറ്റേതിങ്ങനെ നിന്ന് പെയ്തോണ്ടിരിക്കുമല്ലോ. ഇതിപ്പം തെളിയും ഒരു പെയ്ത്താ. ഇപ്പം നല്ല മഴയായിരിക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് പോകും. ഓ, ടൈമൊക്കെ വെച്ചാണല്ലോ മഴ പെയ്യുന്നത്. കറക്റ്റ് നാല് മണി. വെയിലും ഉണ്ട് കേട്ടോ, നല്ല വെയിലും ഉണ്ട്. കഴിഞ്ഞോ? ആ വെയിൽ ഇത്രേ ഉള്ളൂ, അഞ്ച് മിനിറ്റ്. ഈ പോയി ചാടിപ്പോയി. ഇട്ടാലങ്ങോട്ട് കയറിപ്പോയി കേട്ടോ. തവള കണ്ടായിരുന്നോടി?
കണ്ടു.
അങ്ങനുണ്ട്.
സൂപ്പർ. തവള
പോയി, ഞാൻ പോയി കൈ ഇട്ട് ചാടി ഓടി.
ആര്?
ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ പോയതാ.
ഇങ്ങനെയാണോ ഇടുന്നത്? എന്നിട്ട് റോക്കി കൂട്ടിലാണോ കളിക്കാനോ?
ഉം.
പിന്നെ കൂട്ടിലാണോ? റോക്കി ചോറിടുവോ?
ഇന്നത്തെ
പേസ്റ്റിൻ്റെ കവറ.
കമ്മലിട്ട് ആരാ പറ.
പരസ്യമാടി,
ഏ?
പരസ്യം.
എല്ലാത്തിനും പറഞ്ഞു വിട്ടേക്കുവായിരുന്നോ? അതിനകത്ത് ഉണങ്ങിയ തുണി എടുത്തായിരുന്നോ അവനെ?
ഉം.
ഏ ഏ അതൊന്നും നനഞ്ഞായിരുന്നല്ലോ.
ആ. ഇല്ല.
പിന്നെ
എന്നാ എടുത്തന്നേ.
പിന്നെ പിന്നെ
ഇന്ന് നേരത്തെ അല്ലേ?
നേരത്തെ വന്നേ.
ഞങ്ങളിവിടുന്ന് പോയപ്പോഴത്തേക്ക് പന്ത്രണ്ട് മണിയായില്ലേ?
ആ, അതുകൊണ്ടാണോ അടച്ചിട്ടടി? അത് നല്ലപോലെ മുറുക്കി അടയ്ക്ക്, അവനെ ഇറക്കിട്ട്.
നമ്മളെ ഇതങ്ങ് എടുക്കും.
പോയ കാര്യമൊക്കെ ശരിയായോടി?
പറയാം. പാലില്ല, പാല് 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 അതിനകത്താ. അതെ, മറ്റേത് നമ്മളിത് ചെയ്തില്ല, നല്ല കര ഉടച്ചത് വേണമായിരുന്നല്ലോ. തേങ്ങ ഇങ്ങോട്ട് വെച്ചോളെ.
കരടച്ചോണ്ടല്ലോ.
കര ഉടച്ചതിൻ്റെ കോപ്പി വേണമല്ലോ. അത് നാളെ അല്ല പിന്നെ എപ്പോഴും കൊടുക്കുന്നു
അതിനെ അയച്ചു തരത്തില്ലായിരുന്നോ? എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം എപ്പം വേണമല്ലോ.
മാതെപ്പോഴെല്ലാം കൊടുത്താൽ മതി, സാരമില്ല. അങ്ങോട്ട് ബാക്കിയെല്ലാം കൊടുത്തു, അവിടെ വേണമായിരുന്നു.
പുതിയ ഇന്നലെ അടച്ചോളായിരുന്നു.
അതെ, അറുന്നൂറ് എന്നാ പണി കിട്ടിയെന്നറിയോ? നമ്മൾ എ പി എൽ ആയത് കൊണ്ട് അറുന്നൂറ് രൂപ പടയ്ക്കേണ്ടി വന്നേ, അല്ലെങ്കിൽ പൈസ കൊടുക്കണ്ടായിരുന്നു. പിന്നെ ബസ്സിൻ്റെ കാര്യം അവർ കുറച്ച് നേരം നോക്കി നിന്നായിരുന്നു. ഒരു ഡ്രൈവർ വന്ന് നോക്കി. ഞാൻ സിസ്റ്ററോട് പറഞ്ഞു. സിസ്റ്ററോട് പറഞ്ഞപ്പോൾ സിസ്റ്റർ പറഞ്ഞു അതിനപ്പുറത്തോട്ടാണെങ്കിൽ നമുക്ക് അപ്പോൾ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അഡ്മിഷൻ തിരിച്ചു തരേ വഴിയുള്ളൂ, കാരണം നമ്മളെ കൊണ്ടത് പറ്റ അങ്ങേയറ്റം. കാരണം ഒമ്പതരയ്ക്ക് അവിടെ വരണമെങ്കിൽ ഈ ബസ് എവിടെ, ഈ ബസ് പോയി ഇപ്പം ശാമ്പുവും കൊണ്ട് പോകുന്ന ബസ് പനമറ്റവും കാളകെട്ടി എല്ലാം തിരിഞ്ഞിട്ടാണ് ബസ് സ്കൂളിൽ വരുന്നത്. അപ്പോൾ ഇന്ന് തന്നെ വന്നത് അഞ്ച് മിനിറ്റ് താമസിച്ചായിരിക്കും, നമ്മളെ നോക്കി നിന്നിട്ടാണെന്ന് തോന്നുന്നു. അപ്പം അവർ ട്രയൽ നോക്കിയതാണ്. അപ്പം അവർ പറയുന്നത്, ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇങ്ങനെ പോകാതെ ഇതിലൂടെ തിരിച്ചിങ്ങനെ വരാൻ പറഞ്ഞു. അപ്പം ഞാനൊന്ന് നോക്ക, ചെറുക്കൻ പറഞ്ഞു ഞാൻ നാളെ ഒന്ന് വന്ന് നോക്കാം, എന്നോട് ഒരുപാട് താമസിക്കുവാണെങ്കിൽ നിങ്ങൾ എങ്ങനെ വേണേലും അവിടെ വരണമെന്നാണ് പറയുന്നത്. താമസിക്കുവാണെങ്കിൽ എങ്ങനെയെങ്കിലും നിങ്ങളവിടെ വന്നേ പറ്റുമ്പോഴേ. അപ്പം ഞാൻ പറഞ്ഞു, സിസ്റ്റർ പറഞ്ഞെന്നറിയാവോ, ഞാൻ ഇപ്പോഴേ പറയാം, പിന്നെ നാളെ നമ്മൾ തമ്മിൽ മുഷിയരുത് പറഞ്ഞ്, നാളെ നിങ്ങൾ സിസ്റ്റർ അങ്ങനെ പറഞ്ഞിട്ടല്ലേ എന്ന് പറയരുത്. ഏഹ് അങ്ങോട്ടുള്ള കാര്യം തുറന്ന് പറയുന്നതല്ലേ നല്ലതെന്ന് ചോദിച്ചു. ഏഹ് അതിലും കൂടുതൽ വരണമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. നമുക്ക് അഡ്മിഷന് തിരിച്ച് പഠിക്കാൻ വഴിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നാളെ ഒന്ന് വന്ന് നോക്കട്ടെ, ഞാൻ ഒന്ന് വന്ന് നോക്കാൻ പറ്റത്തില്ലേന്ന് ചോദിച്ചു. നോക്ക്, അപ്പം വന്ന് നോക്കിയിട്ട് അങ്ങനെ ഒരുപാട് ഇതാണെങ്കിൽ സമയത്ത് ഒരുപാട് വ്യത്യാസം. ഇപ്പം ഇന്ന് ഇത്ര നേരത്തെ വന്നാൽ പനമറ്റം പോകണ്ടായിരുന്നു അവർക്ക്, അതും കൊണ്ടാന്ന് പറഞ്ഞു. എല്ലാം കൂടെ ആകുമ്പോൾ പാടാന്ന് പറഞ്ഞു. ആ പിന്നെ ആ ചോറ്റി വരെ ആയിരത്തി അറുന്നൂറ് അവർക്ക്. അപ്പം ഇങ്ങോട്ടാകുമ്പോൾ കൂടുമായിരിക്കും. ഞാൻ റേറ്റ് പറഞ്ഞതിൽ
ചോറ്റിയല്ല മുപ്പത്തൊന്ന്.
ചോറ്റി അല്ലത് ചോറ്റിന്ന് വരെ ആയിരത്തി അറുന്നൂറാണ് മേടിക്കുന്നതെന്നാണ് പറഞ്ഞത്. ചോറ്റി വരെ, ചോറ്റിയിൽ ആയിരത്തി അറുന്നൂറാണ് മേടിക്കുന്നത് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു. പിന്നെ എന്നോട് പറഞ്ഞെന്നാന്ന് വെച്ചാൽ പാലൂർക്കാവ്, അതായത് വള്ളിയങ്കാവ് ഭാഗത്തുനിന്നൊരു കൊച്ചു വരുന്നുണ്ട്. അത് ഓട്ടോയ്ക്ക് വന്ന് കോസ് വരെ വന്നിട്ടാണ് ഈ ബസ്സിന് പോകുന്നത്. കാരണം നമ്മളിത്ര അടുത്താണല്ലോ എന്നാരും ഇവർ ഉദ്ദേശിച്ചത്. കാരണം അവർ തന്നെ ദിവസം ഓട്ടോയ്ക്ക് വന്നിട്ട് ബസ്സിന് പോവാ ചെയ്യുന്നതെന്ന് പറഞ്ഞേ. ഞാൻ പറഞ്ഞ എന്നാന്ന് വെച്ചാൽ ഇത്ര നാൾ ചേട്ടാ ജോലി ഒക്കെ കൊച്ചുള്ളത് കൊണ്ട് ഒരു സ്ഥലത്ത് നമുക്ക് പോകാനൊന്നും പറ്റത്തില്ല. ചേട്ടായിക്ക് എന്തിനാ മിക്ക ഇനി ജോലികളുടെ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞാനേ ഉള്ളൂ നോക്കാം. അപ്പോൾ എന്നെ കൊണ്ട് തന്നെ അവളെ കൊണ്ട് അവിടെ വരെ പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. കൃഷ്ണനോട്. ചേ ആരോടുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഞാനായതുകൊണ്ട് എൻ്റെ കയ്യിൽ നിൽക്കത്തില്ല റോഡിൽ കൂടെ ഉള്ള. പിന്നെ ഇവിടെ വന്ന് കുറച്ച് ചേഞ്ച് വന്നിട്ടാണെങ്കിൽ ചേഞ്ചൊക്കെ ആയിക്കഴിഞ്ഞാൽ ഓക്കെ, ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ അവളെ കൊണ്ട് ഓക്കെ. ഇത് പെട്ടെന്ന് ഒരു ദിവസം അവളെ പെട്ടെന്ന് ഇവിടെ അവിടെ കൊണ്ടുവിടാൻ പാടായതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു വള്ളിയങ്കാവ്, ആ ചെറുക്കനാ പറഞ്ഞത് വള്ളിയങ്കാവ് അല്ലേന്ന് വെച്ചാൽ അവിടെ നിന്ന് അവർ കൊച്ചു ഇവിടെ വന്ന് ഓട്ടോയ്ക്ക് എന്ന് ദിവസം ഓട്ടോയ്ക്ക് വന്നിട്ട് അവർ ഇങ്ങനെ കയറ്റി ഇവിടെ ചെയ്യുന്നെന്ന് പറഞ്ഞു. ഒന്ന് വന്ന് നോക്കാം നാളെ എന്ന് പറഞ്ഞു. ഞാൻ വൈകിട്ട് ആ ചേച്ചീനെ വിളിക്കണം നാളെ സമയം എങ്ങനെയുള്ള ഏഴരയ്ക്ക് തന്നെ ഉണ്ടാവും. ഒരു സിസ്റ്ററാണ് ഇവിടെ ക്ലാസ് ടീച്ചർ എന്നാന്ന് പറയുന്ന സിസ്റ്ററാണ്. ഞാൻ ചെന്നു, രണ്ടൊന്ന് അഞ്ച് പേരുള്ളൂ ഇവിടെ കൂട്ടി ക്ലാസ്സിൽ. ഇവിടെ ക്ലാസ്സിൽ അഞ്ച് പേര്, പ്രൈമറിയിൽ ടൂവിലാണ് ഇവിടെ. അപ്പം ഇവിടെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എങ്ങനെയാ ഫുഡിന്റെ കാര്യം. ഫുഡ് ഇവിടെ ഉണ്ട്, വെള്ളവും ഒന്നും കൊടുത്തു വിടണ്ട. ഇനി അത്യാവശ്യം അവൾക്ക് ഇടയ്ക്കെങ്ങാനും കുടിക്കണമെന്നുണ്ടെങ്കിൽ വേണേൽ കൊടുത്തു വിട്ടോ. ഫുഡ് ഇവിടെ ഉണ്ട്. നമ്മുടെ പാത്രം ഒന്നും വേണ്ട, പാത്രം എല്ലാം ഇവിടെ ഉണ്ട് തന്നെയുണ്ട്. പിന്നെ അവിടെ ഒരു ഡ്രസ്സ് ഒരു ജോഡി എങ്ങനെയും വെച്ചേക്കണം, കാരണം ഇവരെങ്ങനെയും ഒക്കെ ഇതാക്കുന്നുണ്ട്. ഒരു ജോഡി ഡ്രസ്സ്, പിന്നെ കഴുക ഒരു ടവല്, പിന്നെ ഇടയ്ക്ക് അപ്പോൾ അവിടെ ഒരു കൊച്ചു വഴക്കുണ്ടപ്പോൾ സ്നാക്സ് എടുത്ത് കൊടുത്തു. അപ്പോൾ ഇടയ്ക്ക് ഒരു സ്നാക്സ് കൊടുത്തിടുവാണെങ്കിൽ നല്ല കാര്യമായിരിക്കും. കാരണം ഇവർ ആദ്യമൊക്കെ അങ്ങോട്ട് വഴക്കുണ്ടാക്കുമ്പോൾ ഒന്ന് പിടിച്ചിരുത്തണമെങ്കിൽ ഒരു സ്നാക്സ് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. പിന്നെ പിന്നെ പോകെ കുഴപ്പമില്ലായിരിക്കും, അവൾ ആദ്യമല്ലേ, അത് കൊടുത്തു വിട്ടാൽ മതി, വേറൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ഒരു ജോഡി അല്ലെങ്കിൽ തന്നെ ഞാൻ ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് വെക്കാൻ തന്നെ ഇരുന്ന ടീച്ചറിനോട് ഞാൻ അങ്ങോട്ട് പറയാൻ വേണ്ടി ഇരിക്കുവായിരുന്നു. സിസ്റ്ററാണ്, ഒരു സിസ്റ്റർ ഇവിടെ.
ഞാൻ ഈ ശ്യാമമ്മയോട് പറഞ്ഞ ഞാൻ പറഞ്ഞ ശ്യാമളമ്മയോട് ഇങ്ങനത്തെ ഐറ്റംസ് മേടിക്കല്ലെന്ന്.
ഇത് ഞാനാ മേടിച്ചത്. എന്നത് അത് ഞാൻ മേടിച്ചതല്ലേ, നിനക്കെന്നാ? ഇത് നാളെ കുഞ്ഞിനാണ് കൊടുത്തു കൊടുത്തില്ലേ?
ഇത് ഇതായോണ്ട് കുഴപ്പം.
ഇതാ ഞാനാ വിച്ചണോ? ബസ് വരുന്ന അഞ്ച് മിനിറ്റ് നിന്റെ നിൽക്കണമെന്ന് അഞ്ച് മിനിറ്റ് മുന്നേ കൊണ്ടൊക്കെ എങ്ങനെ നിൽക്കും എന്ന് പറഞ്ഞത്.
ഈ റൂയച്ചന്റെ കാര്യമാണ് നമ്മൾ ഡോക്ടർ പറഞ്ഞത്.
അതുകൊണ്ടാണ്. ആ പിന്നല്ലാതെ
ആരാ റോയിച്ചൻ?
ഇപ്പോഴും എൻ്റെ നമ്പർ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു.
ആ നമ്പർ തന്നു ഡോക്ടർ.
ആരാ റോയിച്ചൻ?
റോയിച്ചിൻ്റെ അടുത്ത് കൊണ്ട് ചേർക്കാൻ മനോ ഡോക്ടർ എന്നോട് ആദ്യം പറയുന്നത്.
മനോ ഡോക്ടർ തന്നെ
അമ്മ, റോയിച്ചൻ ആരാ?
റൂയച്ചനെ ഒന്ന് കാണാൻ പറഞ്ഞത്. എൻ്റെ ദൈവമേ.
റോയിച്ചിൻ്റെ അടുത്ത് കൊണ്ടുപോയി ചേർക്കാൻ പറഞ്ഞു. അവിടുത്തെ ഫീസൊക്കെ എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല എന്നാണ് പറഞ്ഞത്. ഡോക്ടർ ഓർത്ത ഇവിടെ ചേർക്കണമെങ്കിൽ ഫീസൊക്കെ ഒത്തിരി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ, പുള്ളി പേഴ്സണലായിട്ട് നമ്മുടെ ഒരു ഇതുള്ളത് കൊണ്ടാണ് പറഞ്ഞത്.
ഇളക്ക്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ അവളെ അങ്ങോട്ട് വിട്ടത്. നല്ലതാണ്, പക്ഷേ അവർ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഞാനൊന്നൊന്ന് വന്ന് നോക്കട്ടെ, എനിക്ക് ടൈമിൻ്റെ പ്രശ്നങ്ങൾ വരുമെന്ന്.
അവിടെ വേറൊരു വണ്ടി കിടക്കുന്നുണ്ട്, ആ ചെറിയ വണ്ടി. അതായിരുന്നു നേരത്തെ ആശ.
നമ്മ ആ ഒന്ന് രണ്ടാം നമ്പർ വണ്ടി ഇല്ല അവിടെ. ഒന്നും മൂന്നും കിടക്കുന്നത്,
അതെ, ആ മൂന്ന് ആ, ഒന്നില്ലേ?
ഒന്നും മൂന്നും അത്
അതെ, ഒന്നില്ലേ ചെറിയ വണ്ടി.
ശ്യാമാമേ,
അത് ചെറിയ വണ്ടിയാണ്.
ആ.
ശ്യാമാമേ.
ഞാൻ വെച്ചാൽ വലിയ വണ്ടിയാണോ?